Hello guys, welcome back to my channel.
Hello guys, welcome back to my channel.
ഞങ്ങൾ ഞങ്ങൾ അമ്മ പുറത്ത് പോയി, അമ്മായിയുടെ വീട്ടിൽ പോയിരിക്കാണ് ഉണ്ണിനെ കൊണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചേച്ചിയാണ് വീഡിയോ എടുക്കണേ. അപ്പോൾ ഞ അപ്പോൾ ഞങ്ങളുടെ അമ്മ ഇന്നലെ ഈ ഈ ബോ ഇന്നലെ രാത്രി ഈ ബോക്സ് എടുത്തിട്ട്
രാത്രി രാത്രി ഈ ബോക്സിൽ ഇത് അച്ഛ- അച്ഛൻ്റെ കുറേ സാധനങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ ഇന്നലെ ഇത് ഇത് നോക്കിയിട്ട് നമുക്കറിയണ്ടായിരുന്നു രാത്രി.
അപ്പം ഞങ്ങളുടെ അമ്മ പോയ താപ്പിനെ ഞങ്ങൾ ഇതെടുത്ത് നോക്കി നിങ്ങൾക്ക് കാട്ടി തരാമെന്ന് വിചാരിച്ചു.
അമ്മോട് ഞങ്ങൾ പറഞ്ഞു യൂട്യൂബിൽ ഇതിടട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു വേണ്ടെന്ന്.
അപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. പക്ഷെ ഞങ്ങളമ്മ പോയപ്പോൾ ഞങ്ങൾ ഇതെടുത്തതാണ്.
അമ്മ പോയ താപ്പിനെ പോ ഇതെടുക്കാൻ പോവുകയാണ്, തുറക്കാൻ പോവാണ് കേട്ടോ.
ഇത് ഞങ്ങളുടെ അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട ഡ്രസ്സാണ്. ഇതിൻ്റെ ഉള്ളിൽ ലൈസൻസ് ഒക്കെ ഉണ്ട്. അച്ഛൻ്റെ അച്ഛൻ്റെ വണ്ടിയുടെ താക്കോല് വരെയുണ്ട്. ഞങ്ങളുടെ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളുടെ അച്ഛൻ സൂക്ഷിച്ചിരിക്കുക. ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ ചീർപ്പാണിത്. പിന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ ഡയറി. ഇത് അച്ഛൻ. പിന്നെ ഞങ്ങളുടെ അച്ഛന് ഈ ഞങ്ങളെ ഇങ്ങോട്ട് കാണാൻ വന്നപ്പോൾ ഈ ഷർട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഷർട്ടിൻ്റെ കൈ മടക്കി വെച്ചിരിക്കാണ്, ഞങ്ങൾ നിർത്തിയിട്ടും കൂടി ഇല്ല. പിന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ വിയർപ്പ് വരെ ഉണ്ട് ഇതിൽ. ഞങ്ങളിതൊന്നും ചെയ്തിട്ടും കൂടി ഇല്ല.
അച്ഛൻ അച്ഛന് ഞങ്ങളുടെ ഇവിടെ ഓണ ആ എത്ര മൂന്നോണത്തിനാന്ന് തോന്നുന്നുണ്ട്, അല്ല ഒന്നോണത്തിന് അച്ഛന് ഇവിടെ നിന്ന് ചോറുണ്ടിട്ട് ഞങ്ങളുടെ ഇവിടത്തെ വീട്ടിൽ ചോറുണ്ടിട്ട് പോകുമ്പോൾ എൻ്റെ കൈ ഇങ്ങനെ പിടിച്ച് വലിച്ച അച്ഛന്.
ഞ ഓണ ചോറുണ്ടിട്ട് പോയപ്പോൾ അത് ഭയങ്കര വിഷമമുണ്ട് ഇവൾക്ക്. അതുകൊണ്ട് ഇവൾക്ക് ഭയങ്കര വിഷമമുണ്ട്. പിന്നെ ഞങ്ങളുടെ അച്ഛനെ എപ്പോഴും അമ്പലത്തേക്കൊക്കെ ഇട്ടുണ്ട് പോകാറുള്ള ഷർട്ടാണ്.
അമ്പലത്തേക്ക് കടയിലേക്കൊക്കെ ഇട്ടുണ്ട് പോകാറുള്ള ഷർട്ടാണിത്.
പിന്നെ ഞങ്ങളുടെ അച്ഛന് പിന്നെ ഞങ്ങളുടെ അച്ഛൻ ആ
ഒന്നോണത്തിന് ഒന്നാ ഒന്നോണത്തിന് ഇട്ട ഷർട്ടാണിത്.
പിന്നെ ഇത് രണ്ട് ഇത് രണ്ടോണത്തിന് ഇത് ഒന്നോണത്തിന് ഇട്ടതാണ്. ഇതിൻ്റെ വിയർപ്പ് വരെ ഉണ്ട്. പിന്നെ ഇതിലെന്തൊക്കെയുള്ളത് ഞാൻ കാട്ടിത്തരാം. ഞങ്ങളുടെ അച്ഛൻ്റെ ഞങ്ങളുടെ അച്ഛൻ ഉപയോഗിച്ചിരുന്ന ചില്ലറയാണിത്. പിന്നെ ഞങ്ങളുടെ അച്ഛന് പൈസ തരുന്നവരൊക്കെ അല്ല എല്ലാവരും പൈസ മേടിച്ചിട്ടുണ്ട്. അവരെ പേരും എല്ലാ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ അച്ഛൻ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത്ര പൈസ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ അച്ഛൻ. ആര് പറ്റിക്കാൻ നോക്കിയാലും ഈ ഡയറിയിലുണ്ട് ഞങ്ങളുടെ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ
പിന്നെ ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ മുണ്ടാണിത്. ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ മുണ്ടാണിത്.
പിന്നെ ഞങ്ങളുടെ അച്ഛന് അമ്പലത്തേക്കൊക്കെ ഇട്ടുണ്ട് പോകാറുള്ള ചെരുപ്പാണിത് രണ്ടും. പിന്നെ ഞങ്ങളുടെ അച്ഛൻ ഷൂ ആണ് ഏറ്റവും കൂടുതൽ ഇടുക.
ഞങ്ങളുടെ അച്ഛൻ്റെ ഫോണിത്.
പിന്നെ ഞങ്ങളുടെ അച്ഛന് പാൻറ്റും ഷർട്ടൊക്കെയാണ് ഇടുക.
അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമാണ് ഈ ചെരുപ്പിടുക.
പിന്നെ കണ്ണാട കണ്ണാടയാണിത്, ഞങ്ങളുടെ അച്ഛൻ്റെ കണ്ണാട.
പിന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ കണ്ണാടയാണ്. ഞങ്ങളുടെ അമ്മ ഇതൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. പിന്നെ ഞ പിന്നെ ഞങ്ങളുടെ അമ്മ ഇത് എടുത്തുവച്ചതാണ്. ഞങ്ങൾക്ക് വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ? ഞങ്ങൾ രക്ഷപ്പെട്ടോട്ടെ. ഞങ്ങളുടെ അമ്മ അടിക്കാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ. ഇത് അമ്മ മടക്കിച്ച പോലെ ഒന്നല്ല ഞങ്ങൾ മടക്കിച്ചുള്ള കേട്ടോ. അപ്പോൾ അമ്മ ആറ് മണിക്ക് വരുന്ന ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേന് ഞങ്ങളോട് ഇത് പിന്നെ ചേച്ചിയാണ് വീടെടുക്കണ. ചേച്ചി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ബാഗ് എടുത്തേക്കാന്. അമ്മ പറഞ്ഞല്ലോ, അപ്പൊ അതിൻ്റെ കൂടെ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ വിഷമവും ഒക്കെയുള്ള സാധനങ്ങളാണിത്. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട് ഞങ്ങളുടെ അച്ഛൻ്റെ ഈ സാധനങ്ങൾ കാണുമ്പോൾ. പക്ഷെ ഞങ്ങളുടെ അമ്മയുടെ അവസ്ഥ ഇങ്ങനെയായില്ലേ എൻ്റെ ഈശ്വര. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. ഞങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ? ഇപ്പോൾ ഞങ്ങളുടെ അമ്മ വരും. അപ്പോൾ ഞങ്ങൾ അമ്മ അറിയാണ്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ വേഗം എഡിറ്റ് ചെയ്യട്ടെ. അതുവരെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.